ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു കറിയാണിത്. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഇത്തരത്തിലുള്ള മാങ്ങ ധാരാളം നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഇതുപോലത്തെ ഒരു മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വീഡിയോ കാണാം. കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്ത് പാത്രം ചൂടാകുമ്പം ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകും ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് 2 വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിലരിഞ്ഞെടുത്തതും ഒരു 5-8 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഒരു 3 പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. പിന്നെ ഒരു 10-20 കൊച്ചുള്ളി, ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി എണ്ണയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളിയെല്ലാം ഒന്ന് വാടിത്തുടങ്ങുമ്പം അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്നത് വഴറ്റിയെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പം അങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം. പിന്നെ എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികൾ ചേർത്തിട്ട് വീണ്ടും അത് നന്നായിട്ട് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി എണ്ണ കുറവാണെന്ന് ഈ സമയത്ത് തോന്നുകയാണെങ്കിൽ ഒരല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, അപ്പോഴാണ് രുചി കിട്ടുക. ഇനി ഈ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി പൊടികളെല്ലാം മൂത്ത് വന്ന് കഴിയുമ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ച മാങ്ങ തൊലി ചെത്തി ഈ രീതിയിലൊന്ന് കഷ്ണങ്ങളായി എടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ കൂടി ഇട്ടിട്ട് വീണ്ടും ആ അരപ്പിലിട്ട് ആ മാങ്ങയും ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മാങ്ങയെല്ലാം ഈ രീതിയിൽ നന്നായിട്ട് ആ മസാലയായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല ചൂടുവെള്ളം വേണം ചേർക്കാനായിട്ട്, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് നന്നായിട്ടൊന്ന് മാങ്ങ വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പോൾ ഇതൊരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞു. മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കറി ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും കുറുകിയാൽ മതി. ഇനി ഇത് ഓഫാക്കി ഒരു കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കുറുകി വരും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയാണ്. പിന്നെ ഇതിലേക്ക് വീണ്ടും കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും കറി മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നമ്മൾ കറി എടുത്ത് ഉപയോഗിച്ചാൽ മതി. അപ്പോഴത്തേക്കും അത് നല്ല സെറ്റായിട്ടിരിക്കും. ഇപ്പം ഇതൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറി നന്നായിട്ട് കുറുകി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നല്ല രുചിയാണ് ഈ കറി. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന കറികളെല്ലാം വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും അത്രയധികം ബുദ്ധിമുട്ടില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന കറികളുമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.